ലോക ജലദിനത്തോടനുബന്ധിച്ച് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങൾ അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ലോക ജലദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണ്? മാർച്ച് 22. 2023-ലെ ലോക ജലദിനത്തിൻ്റെ ദിനാചരണ സന്ദേശം എന്താണ്? ജലശുചിത്വ പ്രതിസന്ധി പരിഹരിക്കുന്നതിനുള്ള മാറ്റത്തെ ത്വരിതപ്പെടുത്തുക. 2023-ലെ ലോക ജലദിനത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു? ജലക്ഷാമം പരിഹരിക്കുന്നതിന് അതിവേഗ ചുവടുവയ്പ്. ഏതു വർഷം മുതലാണ് മാർച്ച് 22 ലോക ജലദിനമായി ആചരിക്കാൻ തുടങ്ങിയത്? 1993. ഇന്ത്യയിൽ ദേശീയ ജലദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഏപ്രിൽ 14. ഇന്ത്യയിൽ ദേശീയ ജലദിനമായി ആചരിക്കുന്ന ഏപ്രിൽ 14 ആരുടെ ജന്മദിനമാണ്? Doctor BR Ambedkar. വെള്ളത്തെ വെണ്ണ പോലെ പരിപാലിക്കണം എന്ന് ആദ്യം പറഞ്ഞ ദേശീയ നേതാവ് ആരാണ്? ഗാന്ധിജി. ജലത്തിൻ്റെ ഘടകമൂലകങ്ങൾ എന്തൊക്കെയാണ്? ഹൈഡ്രജനും ഓക്സിജനും. ലോകത്തിലെ ഏറ്റവും വലിയ നദി ഏതാണ്? ആമസോൺ നദി. ഭൂമിയിലെ പ്രധാന ജലസ്രോതസ് എന്താണ്? മഴ. ഭൂമിയുടെ എത്ര ശതമാനമാണ് ജലത്താൽ മൂടപ്പെട്ടിരിക്കുന്നത്? 71%. മനുഷ്യ ശരീരത്തിൽ എത്ര ശതമാനമാണ് ജലം? 60%. ജലത്തെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരെന്താണ്? ഹൈഡ്രോളജി. ലോകത്തിലെ ഏറ്റവും നീളമേറിയ നദി ഏതാണ്? നൈൽ നദി. ഇന്ത്യയുടെ ജലമനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? രാജേന്ദ്ര സിംഗ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള സംയുക്തം ഏതാണ്? ജലം. ജലം ഉൽപ്പാദിപ്പിക്കുന്നത് എന്നർത്ഥം വരുന്ന മൂലകം ഏതാണ്? ഹൈഡ്രജൻ. ഭൂമിയിൽ ലഭ്യമായ ജലത്തിൻ്റെ ഭൂരിപക്ഷം ഭാഗവും ഏതു ജലമാണ്? സമുദ്രജലം. കായലുകളുടെ നാട് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം? കേരളം. കാൽസ്യം, മഗ്നീഷ്യം എന്നിവയുടെ ലവണങ്ങൾ ലയിച്ചു ചേർന്നുണ്ടായ ജലം? കഠിനജലം. ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള രാജ്യം ഏതാണ്? കാനഡ.
ജലദൗർലഭ്യം ഏറ്റവും കൂടുതൽ ബാധിച്ച ഭൂഖണ്ഡം ഏതാണ്? ഏഷ്യ. ഭൂമിയിലെ ഏറ്റവും വലിയ ശുദ്ധജല സ്രോതസ്സ് എന്താണ്? ഭൂഗർഭജലം. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി ഏതാണ്? ഗംഗാനദി. മിനറൽ വാട്ടർ ശുദ്ധീകരിക്കുവാൻ ഉപയോഗിക്കുന്നത് എന്തൊക്കെയാണ്? ഓസോൺ, അൾട്രാവയലറ്റ് രശ്മികൾ. ഇന്ത്യയിൽ കുടിവെള്ളത്തിൻ്റെ നിലവാരം നിയന്ത്രിക്കുന്നത് ഏത് സംഘടനയാണ്? Bureau of standard. ഏറ്റവും കൂടുതൽ ജലമുള്ള സമുദ്രം ഏതാണ്? പസഫിക് സമുദ്രം അല്ലെങ്കിൽ ശാന്തസമുദ്രം എന്നും അറിയപ്പെടുന്നു. ജലത്തിൻ്റെ വാതക രൂപം ഏതാണ്? നീരാവി. വെള്ളം വെള്ളം സർവത്ര തുള്ളി കുടിക്കാൻ ഇല്ലത്രേ, ഇത് ആരുടെ വരികളാണ്? Samuel Taylor Coleridge. സമുദ്രജലത്തിൽ നിന്ന് ശുദ്ധജലം വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയ? ഡിസ്റ്റിലേഷൻ. പ്രകൃതിയിലെ ജലത്തിൽ ഏറ്റവും ശുദ്ധമായ ജലം ഏതാണ്? മഴവെള്ളം. ജലത്തിൽ ലയിക്കുന്ന വാക്സ് ഏതാണ്? കാർബോവാക്സ്. ജലം ഹൈഡ്രജനും ഓക്സിജനും ചേർന്ന ഒരു സംയുക്തമാണെന്ന് ആദ്യം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ? Henry Cavendish. ജലത്തിൻ്റെ ഏറ്റവും കൂടിയ സാന്ദ്രത? 4 ഡിഗ്രി സെൽഷ്യസ്. ജലത്തിൻ്റെ തിളനില എത്രയാണ്? 100 ഡിഗ്രി സെൽഷ്യസ്. ജലതന്മാത്രകളിൽ ഹൈഡ്രജനും ഓക്സിജനും തമ്മിലുള്ള അനുപാതം എത്രയാണ്? 2:1. നീല സ്വർണം എന്ന വിശേഷണത്തിൽ അറിയപ്പെടുന്നത് എന്താണ്? ജലം. ഖരം, ദ്രാവകം, വാതകം എന്നീ മൂന്ന് അവസ്ഥകളിലും സ്ഥിതി ചെയ്യാൻ കഴിവുള്ള പദാർത്ഥം? ജലം. അസാധാരണ സംയുക്തം എന്നറിയപ്പെടുന്നത് എന്താണ്? ജലം. സോപ്പ് നന്നായി പതയാത്ത ജലം? കഠിനജലം. സോപ്പ് നന്നായി പതയുന്ന ജലത്തിന് എന്താണ് പറയുന്നത്? മൃദുജലം. ഭൂമിയിലെ പ്രധാന ജലസ്രോതസ് ഏതാണ്? മഴ.
കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? ശാസ്താംകോട്ട കായൽ, കൊല്ലം ജില്ല. കേരളത്തിലെ ആകെ നദികളുടെ എണ്ണം എത്രയാണ്? 44 നദികൾ. ശുദ്ധജലത്തിൽ വളരുന്ന മത്സ്യങ്ങളിൽ കാണപ്പെടാത്ത മൂലകം ഏതാണ്? അയഡിൻ. വൈറ്റ് കോൾ എന്നറിയപ്പെടുന്നത് എന്താണ്? ജലവൈദ്യുതി. കേരളത്തിലെ ആകെ കായലുകളുടെ എണ്ണം എത്രയാണ്? 34 കായലുകൾ. ശുദ്ധജലത്തിന്റെ pH മൂല്യം എത്രയാണ്? 7. പ്രമാണലായകം എന്നറിയപ്പെടുന്നത് എന്താണ്? ജലം. ജലത്തിന്റെ രാസനാമം എന്താണ്? Dihydrogen monoxide. ജലത്തിൽ നിന്ന് ഹൈഡ്രജനും ഓക്സിജനും വേർതിരിക്കുന്ന പ്രക്രിയ? ഹൈഡ്രോളിസിസ്. സാർവിക ലായകം എന്നറിയപ്പെടുന്നത് എന്താണ്? ജലം. കൃത്രിമ മാർഗത്തിലൂടെ ആദ്യമായി ജലം നിർമ്മിച്ചത് ആരാണ്? Joseph Priestley. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന കേരളത്തിലെ നദി ഏതാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.